ഇത് സൂര്യനെല്ലിക്കടുത്തുള്ള ഗുണ്ടുമല എന്ന ഉൾനാടൻ പ്രദേശം. ചെങ്കുത്തായി കിടക്കുന്ന ഈ മലഞ്ചെരിവ് ഹാരിസൺ മലയാളം തോട്ടത്തിന്റെ അധീനതയിലുള്ളതാണ്. ഇത് തോട്ടം തൊഴിലാളികൾക്കായുള്ള ഒരു ചെറു ക്യാൻറ്റീൻ ആണ്. ചായയും മറ്റു ചെറു കടികളും രാവിലെ ആറു മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ ഇവിടെ നിന്നും ലഭിക്കും. വാനം മുട്ടി നിൽക്കുന്ന മലയുടെ താഴ്വരയിലാണ് ഹാരിസൺ മലയാളത്തിന്റെ തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയങ്ങൾ. നൂറ്റി അറുപതിൽ പരം തൊഴിലാളികൾ കുടുംബമായി ഇവിടെ താമസിക്കുന്നു. അവരുടെ ഓഫീസ്, ക്യാൻറ്റീൻ, ആതുരാലയം തുടങ്ങിയവയാണ് ഈ നീണ്ട കെട്ടിടങ്ങൾ. സഹ്യസാനുഗിരിയുടെ ഊർധ്വകായത്തിൽ നീലമേഘാതിപാദത്തിൽ പച്ചപ്പരവതാനി വിരിച്ച പോലെ ഹരിതഭംഗിയുടെ കേദാരഭൂമി. ഗജകേസരിയുടെ തലയെടുപ്പോടെ നിലകൊള്ളുന്ന ഈ മലനിരകൾ ഏതൊരു പ്രകൃതി ആസ്വാദകനെയും കോൾമയിർ കൊള്ളിക്കും. ഈ കാണുന്നത് തൊഴിലാളികൾക്കായുള്ള ലയങ്ങളാണ്, അവരുടെ വാസസ്ഥലം. ഏതാണ്ട് അറുപതിൽ പരം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടത്രേ. ഓരോ ലയങ്ങൾക്കും മൂന്ന് മുറിയും അതിനോടനുബന്ധമായ അടുക്കളയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാലോചിതവും അനുബന്ധമായി അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നില്ല എന്നുള്ള ഒരാക്ഷേപവും ഇവർക്കുണ്ട്. തേയിലത്തോട്ടത്തിലെ തൊഴിലിനു പുറമേയുള്ള മറ്റൊരു വരുമാനമാണ് ക്ഷീര കൃഷി. മിൽമയിലാണ് ഇവരുടെ പാലുകൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. രാവിലെ ആറു മണി വരെ ഇവിടെ പാൽ കച്ചവടം നടക്കും. ഇവരുടെ വീട്ടാവശ്യത്തിനുള്ള പാലും അധികം വരുന്നത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് മാർക്കറ്റിൽ, അതായത് സൂര്യനെല്ലിയിലെ മിൽമ ബൂത്തിൽ വിൽക്കുകയാണ് പതിവ്. ഒരു തൊഴിലാളിക്ക് നാനൂറ്റി അൻപത് രൂപയാണ് വേതന വ്യവസ്ഥ. ഈ പ്രദേശത്താണ് മുമ്പ് അരിക്കൊമ്പൻ വിരഹിച്ചിരുന്ന സ്ഥലം. ഏതാണ്ട് മൈതാനം പോലെ തോന്നിക്കുന്ന ഈ പ്രദേശത്തുകൂടി ഏഴു മണിക്ക് മുമ്പ് അരിക്കൊമ്പന്റെ ഒരു പ്രഭാത സവാരിയുണ്ടത്രേ.
ഇതിലൂടെ ഈ ചെങ്കുത്തായ മല താണ്ടി മറ്റേ മലമുകളിലെത്തും. മുറിവാലൻ എന്ന് പറഞ്ഞിരുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു ആന കൂടി ഉണ്ടായിരുന്നത്രേ ഇവിടെ. ഇവിടെയാണ് അതിനെ അടക്കം ചെയ്തിട്ടുള്ളത്. അരിക്കൊമ്പനും ചക്കക്കൊമ്പനുമൊക്കെ വിരഹിച്ചിരുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു ഇവിടം. ഇത് കുണ്ടുമലയിലെ ക്യാമ്പ് റിസോർട്ടാണ്. ഇതുപോലെ അനവധി ടെന്റുകളും ക്യാമ്പ് എ ഫ്രെയിമും ചേർന്ന ചെറു വാസസ്ഥലങ്ങൾ ഇവിടെ അനവധിയായി ഉണ്ട്.